നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. മൈനിംഗ് ഓഹരികളിൽ ശക്തമായ ഇടിവ്. ധാതുക്കളടങ്ങിയ ഭൂമിക്കുള്ള റോയൽറ്റിയുടെ മുൻകാല കുടിശ്ശിക പിരിക്കാൻ സംസ്ഥാനങ്ങളെ അനുവദിച്ചുകൊണ്ടുള്ള സുപ്രീം കോടതി വിധിയെ തുടർന്ന് മൈനിംഗ് ഓഹരികളായ ഹിന്ദുസ്ഥാൻ കോപ്പർ, എൻഎംഡിസി, ടാറ്റ സ്റ്റീൽ, വേദാന്ത, ഹിന്ദുസ്ഥാൻ സിങ്ക് എന്നിവയുടെ ഓഹരി വില ശക്തമായ ഇടിവ് നേരിട്ടു. എൻഎംഡിസി 6 ശതമാനവും ഹിന്ദുസ്ഥാൻ കോപ്പർ 4 ശതമാനവുമാണ് ഇടിഞ്ഞത്. നാഷണൽ അലൂമിനിയം, സെയിൽ, ജെഎസ്ഡബ്ല്യു സ്റ്റീൽ എന്നിവയുടെ ഓഹരി വില 2% വീതം നഷ്ടത്തിൽ ക്ലോസ് ചെയ്തു. ധാതുക്കളടങ്ങിയ ഭൂമിക്കും ധാതുക്കളിന്മേലുള്ള അവകാശത്തിനും നികുതി ചുമത്തുവാനുള്ള സംസ്ഥാനങ്ങളുടെ അവകാശം ശരിവെക്കുന്ന ജൂലൈ 25-ലെ വിധിക്കെതിരെ കേന്ദ്ര സർക്കാർ നൽകിയ അപ്പീൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് DY Chandrachud ഉൾപ്പെട്ട ഒൻപതംഗ ബെഞ്ച് തള്ളുകയാണ് ചെയ്തത്. 2005 ഏപ്രിൽ 1 മുതലുള്ള റോയൽറ്റി റീഫണ്ട് സംസ്ഥാനങ്ങൾക്ക് ആവശ്യപ്പെടാമെന്ന് വ്യക്തമാക്കുകയും ചെയ്തു. അതേസമയം ഏതെങ്കിലും തരത്തിലുള്ള കുടിശ്ശികയിന്മേൽ പിഴ ചുമത്തരുതെന്നും സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിപണിയിൽ ചാഞ്ചാട്ടം തുടരുന്നു. ഓഹരി സൂചികകളായ nifty യും sensex ഉം ഇന്ന് ചാഞ്ചാട്ടത്തിലൂടെ കടന്നുപോയി. sensex 149 പോയിന്റ് ഉയർന്ന് 79,105-ലും nifty 4 പോയിന്റ് നേട്ടത്തോടെ 24,143-ലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. 1274 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 2141 ഓഹരികൾ നഷ്ടം നേരിട്ടു. 91 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. TCS, HCL technologies, Infosys, tech Mahindra, BPCL എന്നിവയാണ് nifty യിൽ ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ ഓഹരികൾ. ദിവിസ് lab, hero Motors, call India, ONGC, UltraTech cement എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. IT ഒഴികെ എല്ലാ മേഖലാ സൂചികകളും നഷ്ടം രേഖപ്പെടുത്തി. Capital goods, health care, oil and gas, metal, real estate, pharma, media സൂചികകൾ 0.5% മുതൽ 1% വരെ ഇടിഞ്ഞു. BSE mid cap, small cap സൂചികകൾ 0.5% വീതം നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.